നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നിന് സാക്ഷ്യമായ പഞ്ചാബിലെ ജാലിയൻവാലാ ബാഗ് എന്ന സ്ഥലത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. പഞ്ചാബിലെ അമൃത്സർ നഗരത്തിലാണ് ജാലിയൻവാലാ ബാഗ് സ്ഥിതി ചെയ്യുന്നത്. ജാലിയൻവാലാ ബാഗിൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ട സഹോദരങ്ങളുടെ പാവനസ്മരണയ്ക്ക് മുമ്പിലാണ് ഈ സ്തൂപം ഇവിടെ സമർപ്പിച്ചിട്ടുള്ളത്. 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻവാലാ ബാഗ് സംഭവം ഉണ്ടായത്. ഇതാണ് ജാലിയൻവാലാ ബാഗ് എന്ന ആ സ്ഥലത്തേക്കുള്ള പ്രവേശന കവാടം. പ്രവേശന കവാടത്തിന്റെ ഇരുവശങ്ങളിലുമായി നിർമ്മിച്ചു വച്ചിരിക്കുന്ന ഈ പ്രതിമകൾ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു നൊമ്പരത്തിന്റെ നോവുണർത്തും. ഇതാണ് ജാലിയൻവാലാ ബാഗിന്റെ ഉൾവശം. ഹരിതവർണ്ണങ്ങൾ നിറഞ്ഞ പൂന്തോട്ടങ്ങളും ചരിത്രപ്രധാനമായ വാചകങ്ങളും കൊണ്ട് സമ്പൽ സമൃദ്ധമാണ് ജാലിയൻവാലാ ബാഗ്. ഇവിടെ ജാലിയൻവാലാ ബാഗിന്റെ ചിത്രീകരണത്തിന്റെ വിശേഷങ്ങളാണ് ഈ റൂമിൽ നമുക്ക് പകർന്നു നൽകുന്നത്. നമ്മളുടെ മനസ്സിനെ തൊട്ടുണർത്തുന്ന ശബ്ദവീചികൾ കൊണ്ട് അന്ന് ജാലിയൻവാലാ ബാഗിൽ സംഭവിച്ച കാര്യങ്ങൾ നമുക്ക് ഒരു നേർക്കാഴ്ചയായി ഇവിടെ കാണാൻ സാധിക്കും. ജാലിയൻവാലാ ബാഗിൽ ബ്രിട്ടീഷ് സൈന്യം വെടിവെച്ച് തുടങ്ങുമ്പോൾ ആയിരക്കണക്കിനായ ആളുകൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല. രക്ഷപ്പെടുവാൻ പല മാർഗങ്ങളും ആ ജനങ്ങൾ സ്വീകരിച്ചു. സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി നൂറുകണക്കിന് ആളുകൾ ഈ കിണറ്റിലേക്ക് എടുത്തു ചാടി. ഭൂരിഭാഗം പേരും ഈ കിണറ്റിൽ ശ്വാസം മുട്ടി മരിക്കുകയാണുണ്ടായത്. ജാലിയൻവാലാ ബാഗ് സംഭവത്തിൽ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ വെടിയുണ്ടകൾ തുളച്ചു കയറിയ ഭിത്തികൾ നിരവധിയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ചരിത്രത്തെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്ന ശില്പഭംഗി ആ പഴയ കാലത്തിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകുന്നു. 1919-ൽ പഞ്ചാബിലെ ജനങ്ങൾ റൗലത്ത് ആക്ടിനു വേണ്ടി സമാധാനപരമായി ജാലിയൻ വാലാബാഗിൽ പ്രതിഷേധ യോഗം കൂടുവാൻ തീരുമാനിച്ചു. ആയിരക്കണക്കിന് സ്ത്രീ പുരുഷന്മാരും കുട്ടികളും ചേർന്ന യോഗത്തിലേക്ക് ബ്രിട്ടീഷ് സേനയുടെ ബ്രിഗേഡിയർ ജനറൽ റെജിനാൾഡ് ഡയർ തന്റെ സൈനികരോട് ആ ജനക്കൂട്ടത്തെ വെടിവെക്കുവാൻ ഉത്തരവിട്ടു. സർക്കാർ രേഖകളിൽ 379 പേർ കൊല്ലപ്പെട്ടു എന്നാണ് എഴുതി വച്ചിരിക്കുന്നതെങ്കിലും ചരിത്രകാരന്മാർ 1000-ലധികം പേർ മരിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ജാലിയൻ വാലാബാഗിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.